ഉദ്ഘാടന ചടങ്ങിലാണ് നാം ഏവരും ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാം, 22 വർഷക്കാലമായി അബ്ദുൽ നാസർ മഅ്ദനി എന്ന ഒരു മനുഷ്യൻ ഒരു തെറ്റും കുറ്റവും ചെയ്യാതെ, അതല്ല എങ്കിൽ ചെയ്ത തെറ്റ് എന്തെന്ന് പോലും അറിയാതെ ഒരു വിചാരണ തടവുകാരനായി അങ്ങ് ബാംഗ്ലൂരിൽ കഴിയുന്നത്. 1990 കാലഘട്ടങ്ങളിൽ Kerala ത്തിന്റെ മുക്കിലും മൂലയിലും ഗർജിക്കുന്ന സിംഹമായിരുന്ന അബ്ദുൽ നാസർ മഅ്ദനി, രാഷ്ട്രീയ തമ്പുരാക്കന്മാരുടെ പേടി സ്വപ്നമായിരുന്ന അബ്ദുൽ നാസർ മഅ്ദനി, RSS അപകടമാണ്, ഫാസിസ്റ്റ് ശക്തികൾ ഇന്ത്യ രാജ്യം നശിപ്പിക്കാൻ വരുന്നുണ്ട് എന്നെല്ലാം ആർജവത്തോടെ Kerala ത്തിന്റെ മണ്ണിൽ ആദ്യമായി ഉറക്കെ വിളിച്ചു പറഞ്ഞ അബ്ദുൽ നാസർ മഅ്ദനി. ബാബരി മസ്ജിദ് പൊളിക്കപ്പെട്ടപ്പോൾ Kerala ത്തിന്റെ മണ്ണിൽ ആദ്യമായി ശബ്ദമുയർത്തിയ അബ്ദുൽ നാസർ മഅ്ദനി. ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന പല കലാപങ്ങളെ കുറിച്ചും Kerala ത്തിന്റെ മണ്ണ് Malayalam മണ്ണിനോട്, Malayalam മക്കളോട് ആദ്യമായി ശബ്ദമുയർത്തിയ അബ്ദുൽ നാസർ മഅ്ദനി. ആ അബ്ദുൽ നാസർ മഅ്ദനിയെ ഇല്ലാതാക്കുവാൻ ഇവിടുത്തെ ഫാസിസ്റ്റ് ശക്തികൾ ചേർന്നുകൊണ്ട് കുതന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അബ്ദുൽ നാസർ മഅ്ദനിയെ തീവ്രവാദി എന്ന് മുദ്ര കുത്തിക്കൊണ്ട് Kerala ത്തിന്റെ മണ്ണിൽ തീവ്രവാദം വളർത്തുന്നത് അബ്ദുൽ നാസർ മഅ്ദനിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അബ്ദുൽ നാസർ മഅ്ദനിയെ ഇല്ലാതാക്കുവാൻ അവർ അബ്ദുൽ നാസർ മഅ്ദനിയെ Kerala ത്തിന്റെ മണ്ണിൽ നിന്നും അങ്ങ് കർണാടകയുടെ മണ്ണിലേക്ക് നാടുകടത്തുകയുണ്ടായി. 110 കിലോ ഭാരമുണ്ടായിരുന്ന അബ്ദുൽ നാസർ മഅ്ദനിയെ ജയിലിൽ അടച്ചിട്ട് ഇന്നവർ വെറും 45 കിലോ ഭാരമുള്ള അബ്ദുൽ നാസർ മഅ്ദനിയായി മാറ്റി. എങ്കിൽ പോലും അബ്ദുൽ നാസർ മഅ്ദനി ഉയർത്തിപ്പിടിച്ച ആശയത്തിൽ നിന്നു, അബ്ദുൽ നാസർ മഅ്ദനിയുടെ മുദ്രാവാക്യത്തിൽ നിന്നു ഇന്നുവരെ അബ്ദുൽ നാസർ മഅ്ദനി പിന്മാറിയില്ല. അബ്ദുൽ നാസർ മഅ്ദനി തലകുനിച്ചൊന്ന് കാണാൻ നോക്കി നിൽക്കുന്ന ഫാസിസ്റ്റ് ശക്തികളോട് അബ്ദുൽ നാസർ മഅ്ദനി എന്ന മനുഷ്യൻ ഇന്നുവരെ പടച്ച തമ്പുരാന്റെ മുൻപിലല്ലാതെ ഒരു പടപ്പിന്റെ മുൻപിലും ഇന്നുവരെ അബ്ദുൽ നാസർ മഅ്ദനി തലകുനിച്ചിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഇനി തലകുനിക്കുകയുമില്ല. അബ്ദുൽ നാസർ മഅ്ദനി തലകുനിച്ചെന്ന് കാണാൻ സ്വപ്നം കണ്ടു നടക്കുന്ന ഫാസിസ്റ്റ് ശക്തികളോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ സ്വപ്നം വെറും വ്യാമോഹം മാത്രമാണ്. ബ്രിട്ടീഷുകാരന്റെ തോക്കിന് മുമ്പിൽ അവരുടെ ഷൂസുകൾ നക്കിക്കൊണ്ട് അവർക്ക് മാപ്പെഴുതി കൊടുത്ത നിന്റെ എല്ലാം ഗുരുജിയുടെ പാരമ്പര്യമല്ല ഇത്. ഇത് അബ്ദുൽ നാസർ മഅ്ദനിയ. കോടതിക്ക് മുമ്പിൽ ജഡ്ജിയുടെ മുഖത്ത് നോക്കി ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ എന്നെ തൂക്കിക്കൊല്ലുക എന്ന് പറഞ്ഞ തൂക്കുമരങ്ങളെ ചിരിച്ചുകൊണ്ട് വെല്ലുവിളിക്കുന്ന അബ്ദുൽ നാസർ മഅ്ദനിയ ഇത്. അബ്ദുൽ നാസർ മഅ്ദനിയുടെ ഇപ്പോഴത്തെ ശരീരത്തിന്റെ അവസ്ഥ നമുക്കറിയാം.